മികച്ച ജോലി സാധ്യതയുള്ള നഴ്സിംഗ് രംഗത്തേക്ക് ആ, പ്രവേശനത്തിന് വേണ്ടി ഇപ്പോൾ ക്രൈസ്തവ സ്വാശ്രയ ആ, നഴ്സിംഗ് കോളേജുകളുടെ അസോസിയേഷനായിട്ടുള്ള Association of the Management of Christian Self Financing College of Kerala ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ മുപ്പത്തഞ്ച് നഴ്സിംഗ് കോളേജുകളാണ് അവർക്കുള്ളത്. അതിലെ അൻപത് ശതമാനം സീറ്റിലേക്കാണ്, എൻ ആർ ഐ സീറ്റ് ഒഴികെയുള്ള അമ്പത് ശതമാനം സീറ്റുകളിലേക്കാണ് ഇതുവഴി പ്രവേശനം നടത്തുക. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് വരെ അവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി എസ് സി നഴ്സിംഗ് ഉണ്ട്, എം എസ് സി നഴ്സിംഗ് ഉണ്ട്, Post Basic B S C nursing ഉണ്ട്. ഇങ്ങനെ മൂന്ന് കോഴ്സുകളുണ്ട്. അതിലേക്ക് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അവരുടെ വെബ്സൈറ്റായ W W W dot A M C S F N C K dot com എന്ന വെബ്സൈറ്റിൽ അതിൽ അഡ്മിഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇമെയിൽ I ഡിയും ഡേറ്റ് ഓഫ് ബർത്തും ആ, കൊടുത്ത് നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അങ്ങനെ മൊബൈൽ നമ്പറും കൊടുക്കണം. അപ്പോൾ ആ മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ I ഡിയിലേക്കും our user I ഡിയും പാസ്വേഡും അയച്ചു തരും. അപ്പോൾ ആ യൂസർ I ഡിയും പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം പുതിയ പാസ്വേഡ് നിങ്ങൾക്ക് സൃഷ്ടിക്കുകയും ബാക്കിയുള്ള ആപ്ലിക്കേഷൻസ് നമ്മൾ ഫില്ല് ചെയ്യുകയും ആ, ഒക്കെ സംബന്ധിച്ച് ബാക്കി നിങ്ങളുടെ രേഖകളുടെയൊക്കെ സ്കാൻ ചെയ്ത് കോപ്പി കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ആ, നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടതായിട്ട്, ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടയ്ക്കാം. അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ അപേക്ഷാ ഫീസ്. യു പി ഐ വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഡെബിറ്റ് കാർഡ് വഴിയോ ഒക്കെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് കഴിയും. അതിനുശേഷം ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ട് സൂക്ഷിക്കാനായിട്ടും പറ്റും. വെബ്സൈറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം, W W W A M C S F N C K dot com. Phone number കൊടുത്തിട്ടുണ്ട്, zero four eight four two four double zero triple four nine zero four eight one two two zero three three. സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. ജൂലൈ പതിനഞ്ചാണ് Last Date.